Good morning. നമ്മുടെ ഗാർഡനിലുള്ള ഓരോ പ്ലാന്റ്സിനും ഓരോ സ്റ്റോറി ഉണ്ടാവുമല്ലേ? നമ്മൾ എവിടെ നിന്നെങ്കിലൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന ആ ദിവസത്തെ മെമ്മറി ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും സ്പെഷ്യലായിട്ട് നമുക്ക് തന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കാം. അങ്ങനെ എല്ലാ പ്ലാന്റ്സിനും ഉണ്ടാവും ഓരോരോ സ്റ്റോറീസ്. അങ്ങനെ ഒരു മെമ്മറി ഉള്ളൊരു പ്ലാന്റ് ആണ് എന്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. കലാത്തിയാണ്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ ഓഫീസിൽ വെച്ച് എനിക്കൊരു ചെറിയൊരു പോർഷനാണ് കിട്ടിയത്. പിന്നെ ഞാൻ അതിനെതാ വളർത്തി രണ്ട് പോട്ട്സിൽ നിറയെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അന്ന് ആ പ്ലാന്റ് എനിക്ക് കിട്ടുന്നത് ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ ഒരു മൂഡ് തന്നെ ചേഞ്ച് ആക്കാൻ വേണ്ടി ആ പ്ലാന്റ് അന്ന് ഒരുപാട് ഹെൽപ്പ് ചെയ്തായിരുന്നു. ഈ calathea പ്ലാന്റ് അന്ന് ഓഫീസിൽ നിന്ന് കൊണ്ടുവരുന്നതിന്റെ വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ ടാഗ് ചെയ്തേക്കാട്ടോ. അന്ന് കിട്ടിയ ആ ഒരു ചെറിയ തണ്ടിന്ന് ഇന്ന് നമ്മുടെ calathea മൂന്നാമത്തെ പോട്ടിലേക്കുള്ള വളർച്ചയാണ്. അപ്പോൾ എല്ലാവർക്കും have A nice day.